Hi dears, welcome back. അപ്പോൾ ഇന്നൊരു സിമ്പിൾ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഡ്രീം കേക്ക് പുഡിംഗ് ആണ്. അപ്പോൾ ഡ്രീം കേക്ക് ചെയ്യുന്ന പോലെ തന്നെ ഒരു മെത്തേഡിൽ തന്നെ കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ പുഡിങ്ങിന് ആദ്യം വേണ്ടത് ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ സ്പഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തിട്ട് ഈ ഒരു പാത്രത്തിന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് വെറ്റാക്കി കൊടുക്കുക. ഷുഗർ സിറപ്പ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പോൾ വെറ്റാക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം മിൽക്കിൻ്റെ ഷുഗർ സിറപ്പ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. മിൽക്കും മിൽക്ക് മെയ്ഡും പിന്നെ ക്രീമും കൂടി യൂസ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും വെറ്റ് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഞാനിപ്പോൾ ഒരു നോർമലി സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഷുഗർ സിറപ്പ് മൊത്തത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് വെറ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്രീം ഇതുപോലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റിനെ ഗണേശാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്തിരി ചോക്ലേറ്റ് എടുത്തിട്ട് മെൽറ്റാക്കിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് മിക്സ് ആക്കുന്നത്. അപ്പോൾ അതാ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്യുക. എല്ലാ ഭാഗത്തും ഒരേ കട്ടിയിലാകുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനിയിപ്പോൾ 3 ലെയറായല്ലോ. നമ്മൾ ഡ്രീം കേക്കിന് 5 ലെയർ ഉണ്ടാവും. പക്ഷേ നമ്മളിത് പുഡിങ്ങായിട്ട് തയ്യാറാക്കുന്നതുകൊണ്ട് 3 ലെയറാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കൊക്കോ പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഡ്രീം കേക്കിൻ്റെ മുകളിലൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെ ആ ഒരു രീതിക്ക് തന്നെ കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം കട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മളിത് ഉണ്ടാക്കിയിട്ടൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ. Thank you.